പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ സ്ത്രീ പങ്കാളിത്തം ഉറപ്പിക്കാനായി വണ്ടൂർ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ ഷീ ജനസഭ സംഘടിപ്പിച്ചു. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന ആളുകളെ പരിചരിക്കുന്ന ഒരാശാ കേന്ദ്രമായിട്ടാണ് പലരും പാലിയേറ്റീവ് ക്ലിനിക്കുകളെ കണ്ടിരുന്നത്. ക്യാൻസർ ബാധിച്ച് അതിന്റെ മൂർധന്യാവസ്ഥയിൽ എല്ലാ ആശുപത്രികളിൽ നിന്നും മടക്കി അയച്ച് വീടുകളിൽ വന്ന് വലിയ വേദന അനുഭവിച്ച് നിൽക്കുന്നവർക്ക് മുമ്പിലെത്തുന്ന ഒരു സാന്ത്വന പരിചരണം മാത്രമായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ പാലിയേറ്റീവ് എങ്കിൽ, ഇന്നതിന്റെ പ്രവർത്തനം കൊണ്ട് അതിന്റെ എല്ലാ അർത്ഥങ്ങളെയും മാറ്റിയെടുക്കാൻ ഈ പാലിയേറ്റീവ് കെയർ സെന്ററുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് ക്യാൻസർ രോഗികൾ മാത്രമല്ല, ഇവിടെ ഷെരീഫ് മാഷ് സൂചിപ്പിച്ചു, വിവിധ അസുഖങ്ങൾ മൂലം പ്രയാസപ്പെടുന്ന ഒരുപാട് രോഗികൾ പാലിയേറ്റീവ് സെന്ററിന് കീഴിൽ വണ്ടൂരുണ്ട്.
പാലിയേറ്റീവ് ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പാലിയേറ്റീവ് പ്രവർത്തനം കരുതലിന്റെ കൂട്ടായ്മ എന്ന വിഷയത്തിൽ എം സുബൈറും പാലിയേറ്റീവ് സേവനങ്ങളിൽ സ്ത്രീകൾക്ക് ആനന്ദ സാധ്യതകൾ എന്ന വിഷയത്തിൽ നൌഷാദ് പുളിക്കലും ഹോം കെയർ പ്രതീക്ഷയും ആശ്വാസവും എന്ന വിഷയത്തിൽ സിസ്റ്റർ സതിയും ക്ലാസ്സെടുത്തു. ബ്ലോക്ക് അംഗം K K Sajida, ward V Rukmini, CDS president T K Nisha, N Sadathali, C Firoz Babu തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.